ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ ഒരു പുതിയ കഥയുമായി വന്നിട്ടുണ്ട്. ഒരു മൂങ്ങയുടെ കഥയാണ് കേട്ടോ ഒന്ന് പറയാൻ പോകുന്നത്. മൂങ്ങയ്ക്ക് ഒരു അഹങ്കാരത്തിന് കിട്ടിയ ഒരു ശിക്ഷയുടെ കഥ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ കുറേ പക്ഷികളൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു വളരെ വലിയ അസൂയയും പിന്നെ ദേഷ്യക്കാരനൊക്കെയായ ഒരു മൂങ്ങ താമസിക്കുന്നുണ്ടായിരുന്നു. മൂങ്ങ എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ അവൻ തീറ്റ തേടി പുറത്തേക്കൊന്നും പോവില്ല. അവൻ അതിനൊക്കെ ഭയങ്കര മടിയാണ്. അവന് വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. വലിയ മൂങ്ങയാണ് കേട്ടോ അവൻ. എന്നാലും അവൻ തീറ്റൊന്നും തേടി പുറത്തേക്ക് പോവില്ല. അവനെപ്പോഴും അവൻ്റെ അമ്മ കൊണ്ടുവരണം ഭക്ഷണം, അല്ലെങ്കിൽ അച്ഛനോ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കണം. അവന് പുറത്തേക്കൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ എപ്പോഴും കൂട്ടിൽ തന്നെ എപ്പോഴും കുത്തിയിരിക്കും. അപ്പോൾ ഇങ്ങനെ ആയിട്ട് അമ്മയും അച്ഛനും അവനെ എപ്പോഴും ചീത്ത പറയും. നീ വലുതായി, ഇനി പുറത്തേക്ക് പോയി തീറ്റയൊക്കെ ശേഖരിച്ച് തന്നെ ഭക്ഷണം ഒക്കെ കഴിക്കണം, അല്ലാതെ എന്നും ഞങ്ങൾ നിനക്ക് തന്നിട്ട് എങ്ങനെയാന്ന് ചോദിക്കും. അപ്പോൾ അവൻ പോവില്ല. പറയും, നിങ്ങൾ കൊണ്ടുവന്നാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കും. അവൻ എപ്പോഴും അങ്ങനെ പറയും കേട്ടോ. എപ്പോഴും എന്നിട്ട് വീട്ടിലത്തെ ഓരോ സാധനങ്ങൾ നശിപ്പിക്കുക, പിന്നെ അമ്മേനെയും അച്ഛനെയും ഒക്കെ കൊത്തും, അങ്ങനെയൊക്കെയുള്ള സ്വഭാവക്കാരനായിരുന്നു. അവനെന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിയാൽ മതി, അപ്പോൾ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയും, കൂടിൻ്റെ പുറത്തേക്ക്. പിന്നെ കൂടൊക്കെ കൊത്തി നശിപ്പിക്കും. അപ്പോൾ ഇതിനെ ഇവർ ഈ അച്ഛനും അമ്മയും തന്നെ ഈ മൂങ്ങയെ കൊണ്ട് പൊറുതി മുട്ടി. അപ്പോൾ ഒരു ദിവസം എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ അമ്മ ആഹാരം ഒക്കെ തേടാൻ പോയി. കുറച്ച് കിട്ടിയുള്ളൂ, അത് അമ്മ കഴിച്ചു. അപ്പോൾ വീട്ടിലേക്ക് ഇനി കിട്ടുമ്പോൾ കൊണ്ടുവരാൻ മോന് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ സന്ധ്യയായിട്ടും നടന്നിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മയുടെ കയ്യിൽ തീറ്റയൊന്നും കാണാണ്ടായപ്പോൾ അവന് ദേഷ്യം വരും. അവൻ അമ്മേനെ കുറേ കൊത്തി, അച്ഛനെ കുറേ കൊത്തി. അത് കഴിഞ്ഞിട്ട് അവൻ അപ്പോൾ അച്ഛനും അമ്മയും ചേർന്നിട്ട് അവനെ അടിച്ചു ഓടിപ്പിക്കും ഒരു വടിയെടുത്തിട്ട്. ഇനി നീ ഞങ്ങളുടെ കൂടെ താമസിക്കാൻ വരണ്ട, നീ വേറെ എവിടെയെങ്കിലും വല്ല കൂട് വെച്ച് തന്നെ പോയി താമസിച്ചോന്ന് പറയും. ഞങ്ങളുടെ കൂടെ താമസിക്കണ്ടെന്ന് പറയും. അപ്പോൾ അവൻ അവിടുന്ന് പറന്ന് പോവും. പിന്നെ ആ വീട്ടിലേക്ക് കൂട്ടിലേക്ക് വരില്ല കേട്ടാ. എന്നിട്ട് അവൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ പറന്ന് നടക്കും എല്ലായിടത്തേക്കും. എന്നിട്ട് മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കുക, ഓരോരുത്തരെ കൂട് കൊത്തി നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. എല്ലാവരും ഇവനെ കൊണ്ട് കാട്ടിൽ പൊറുതി മുട്ടി. എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഒരു മാർഗം കാണാണ്ട് അവരെല്ലാവരും അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവൻ കൂടൊന്നും ഉണ്ടാക്കില്ല, ഓരോ മരക്കൊമ്പുമ്പോൾ ചെന്നിരുന്ന് രാവും പകലും ഇങ്ങനെ കഴിച്ചു കൂട്ടും. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ അവിടെ ഒരു തത്തമ്മയുണ്ടായിരുന്നു. തത്തമ്മ കുറേ കാലങ്ങൾക്ക് ശേഷം കൂട്ടിൽ 2 മുട്ടയിട്ട് വെച്ചേർന്നതാണ്. അപ്പോൾ അവൾ എന്താ ചെയ്യാന്നറിയോ, ഈ മുട്ടയിട്ട് മുട്ടയ്ക്ക് അടയിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് വിശന്ന് തുടങ്ങിയപ്പോൾ അവൾ മുട്ട അവിടെ വച്ചിട്ട് എന്തെങ്കിലും തീറ്റ തേടാൻ പോവാന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾ പൊട്ടി വിരിയും പതുക്കെ. അപ്പോൾ അവൾക്ക് തോന്നും, അപ്പോൾ കുട്ടികൾ വിരിഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും പുറത്തേക്ക് പോകണ്ട, കുറച്ച് ദിവസം കഴിയട്ടെ, വിശപ്പ് പിന്നെയും സഹിക്കാം, എൻ്റെ മക്കൾക്ക് ചൂട് കിട്ടിയില്ലെങ്കിൽ അവർ മര്യാദയ്ക്ക് അവർക്ക് ആരോഗ്യമൊന്നും കിട്ടില്ല. അവളങ്ങനെ വിചാരിച്ച് വീണ്ടും അവിടെ ഇനി ഇരിക്കും വിശപ്പ് സഹിച്ച്.
കുട്ടികൾക്ക് ചൂടൊക്കെ കൊടുത്ത് അങ്ങനെ അവളവിടെ ഇരിക്കും. കുട്ടികളെ കണ്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. എന്നുവെച്ചാൽ കുറേ കാലങ്ങൾക്ക് ശേഷം അവൾക്ക് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവൾ. അപ്പോൾ അവൾ അതിൻ്റെ ഇതിൽ വിശപ്പൊക്കെ മറക്കും. അങ്ങനെ കുറേ ദിവസം കഴിയും. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കുഞ്ഞുങ്ങളിങ്ങനെ കിയോ കിയോ എന്നിങ്ങനെ കരഞ്ഞു തുടങ്ങും കേട്ടോ. കോഴി കുഞ്ഞുങ്ങൾ കരയണ പോലെ ഇങ്ങനെ കരഞ്ഞു തുടങ്ങും തത്തമ്മയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അവൾ വിചാരിക്കും, ഓ എൻ്റെ മക്കൾക്ക് വിശന്ന് തുടങ്ങിയെന്നാണ് തോന്നണേ, ഒന്ന് പുറത്തേക്ക് പോയി എന്തെങ്കിലും തീറ്റ തിന്നാൻ കിട്ടുമോ അന്വേഷിച്ച് നോക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അവളങ്ങനെ കൂടിൻ്റെ വാതിലൊക്കെ ചാരിയിട്ടിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അവൾ പുറത്തേക്ക് പോണത് മൂങ്ങ മരത്തുമ്മേരുന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂങ്ങ കൂട്ടിലേക്ക് ചെല്ലും. ഇവളങ്ങോട്ട് തത്തമ്മ പോയ തക്കത്തിന് മൂങ്ങ വേഗം കൂട്ടിലേക്ക് വന്നിട്ട് ഈ തത്ത കുഞ്ഞുങ്ങളെ കൊത്തി കൊത്തി കൊല്ലും. കുറേ ഈറ്റങ്ങളെ കരച്ചിൽ കേട്ടിട്ട് അടുത്തുള്ള കാക്കയും വേറെ പക്ഷികളൊക്കെ ഓടി വരും. ഓടി വന്നിട്ട് ഈ മൂങ്ങേനെ കുറേ കൊത്തും, നീ പോ പോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും, ഇല്ല ഞാൻ പോവില്ല, എന്നെ വിട് എന്നെ വിട്, എനിക്ക് ഈ തത്ത കുഞ്ഞുങ്ങളെ കൊന്നു തിന്നണം. അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ കുഞ്ഞുങ്ങളെ ഇട്ട് കൊത്തുകയാണ് കേട്ടോ. കൊത്തി കൊത്തി മേലൊക്കെ ആകെ ചോരയായി കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇവറ്റങ്ങളുടെ കരച്ചിലും മറ്റു പക്ഷികളുടെ ബഹളവും എല്ലാം കേട്ടിട്ട് ഈ മൂങ്ങ തീറ്റ തേടാൻ പോയ തത്തമ്മയുണ്ടല്ലോ, തത്തമ്മ ഓടി വരും മൂങ്ങയുടെ ബഹളവും എല്ലാം കേട്ടിട്ട്. അപ്പോൾ ഈ തത്തമ്മയ്ക്ക് തോന്നി, അയ്യോ എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, തൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളങ്ങനെ വേഗം പറന്നു വരും. പറന്ന് വരുമ്പോൾ അവളുടെ കൂടിൻ്റെ അടുത്ത് നിറയെ പക്ഷികളും എല്ലാവരും ഉണ്ട്. അവൾ കൂട്ടിലേക്ക് വേഗം കടന്ന് ചെന്ന് നോക്കും. അപ്പോൾ കുട്ടികൾ കൊത്തു കൊണ്ടിട്ട് കിടന്ന് പെടയുക, പെടഞ്ഞ് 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 ചാവൂട്ട കുട്ടികൾ. അപ്പോൾ ഇവൾക്ക് സങ്കടം, ഇവളങ്ങോട്ട് ഉറക്കെ കരഞ്ഞു തുടങ്ങും. ഉറക്കെ കരയണ കേട്ടിട്ട് മറ്റുള്ള പക്ഷികൾക്കും സങ്കടമാവും, അവരും ഒപ്പം കരയും. അപ്പോൾ മൂങ്ങ എന്നിട്ട് അങ്ങനെ പോയിട്ട് അവിടുന്ന് എല്ലാവരുടെ കൊത്തൊക്കെ കിട്ടിയപ്പോൾ അവനങ്ങനെ അവിടെ ചെന്നിരിക്കുന്നിട്ട്. അപ്പോൾ ഈ ഇവളുടെ കരച്ചിലും മറ്റുള്ള പക്ഷികളുടെ ബഹളവും എല്ലാം കേട്ടിട്ട് ആ കാട്ടിലത്തെ വനദേവത അവിടെ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് തത്തമ്മോട് ചോദിക്കും, തത്തമ്മേ നീ എന്തിനാ കരയണേ, നിൻ്റെ കുഞ്ഞുങ്ങളെന്താ ഇങ്ങനെ ചോരയിൽ മുങ്ങി കിടക്കണേ, എന്ത് പറ്റിയതാന്ന് ചോദിക്കും. അപ്പോൾ മറ്റുള്ള പക്ഷികളും തത്തമ്മയും പറയും, വനദേവതേ എൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കണ കണ്ടു, ആറ്റുനോറ്റ് ഞാൻ എത്രയോ കാലങ്ങൾക്ക് ശേഷം ഉണ്ടായതാണെന്നറിയോ എനിക്ക് രണ്ട് മക്കൾ, ആ കുഞ്ഞുങ്ങളെ ആ മൂങ്ങ കൊത്തി കൊന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞത് കരയും. ഇതിൻ്റെ തത്തമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ വനദേവതയ്ക്കും വിഷമമായിട്ടാ. അപ്പോൾ വനദേവത പറയും, ഓ അവനാണോ നിൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നത്, ശരി ഞാനൊരു വഴിയുണ്ടാക്കി തരാം, നീ വിഷമിക്കാണ്ടിരിക്കുകയെന്ന് പറയും. അപ്പോൾ വനദേവത എന്നിട്ട് കണ്ണടച്ചൊരു മന്ത്രം ചൊല്ലും. മന്ത്രം ചൊല്ലുമ്പോൾ മൂങ്ങ വനദേവതയുടെ മുമ്പിൽ വരും. അപ്പോൾ എന്നിട്ട് ചോദിക്കും, എടാ നീ ഈ തത്ത കുഞ്ഞുങ്ങളെങ്ങനെ കൊത്തി കൊന്നത് ശരിയാണോ? നീ ഇനി മറ്റുള്ളവരെ ഇതുപോലെ ഉപദ്രവിക്കാനൊന്നും പാടില്ലല്ലോ, നീ എന്ത് കണ്ടിട്ടാ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കും. നിൻ്റെ അപ്പോൾ പറയും, ഞാൻ വലിയ ദേഷ്യക്കാരനാ, വനദേവത അധികം സംസാരിക്കൊന്നും വേണ്ട, വേഗം പോവാൻ നോക്കിക്കോ എന്ന് പറയും. അപ്പോൾ പറയും, നീ ഈ കാട്ടിൽ നിന്ന് വേഗം പോയി ഓടി രക്ഷപ്പെട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് തക്കതായ ശിക്ഷ തരുമെന്ന് പറയും. അപ്പോൾ മൂങ്ങ പറയും, വനദേവത എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ ഈ കാട്ടിൽ നിന്ന് പോവില്ല. എനിക്ക് ഈ കാട്ടിലുള്ള മൃഗങ്ങളെയൊക്കെ ഉപദ്രവിച്ചും ഇങ്ങനെ മറ്റുള്ള പക്ഷികളുടെ മുട്ടയൊക്കെ കൊത്തി പൊട്ടിച്ചും തിന്നും അതൊക്കെ ഇങ്ങനെ കഴിയണതാണ് എനിക്കിഷ്ടം. ഞാൻ ഈ കാട് വിട്ട് എവിടേക്കും പോവില്ല. വനദേവത വേഗം പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ വനദേവതയാണെന്ന് നോക്കില്ല, കണ്ണ് കൊത്തി പൊട്ടിക്കുമെന്ന് പറയും. അപ്പോൾ വനദേവതയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും, ഓഹോ നീ അത്രയ്ക്കായോ, എന്നാൽ നീ എൻ്റെ കണ്ണിലൊന്ന് കൊത്ത്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയും. അപ്പോൾ ഈ മൂങ്ങ പറന്ന് ചെന്ന് വനദേവതേനെ കൊത്താനായിട്ട് കണ്ണ് ഇവിടേക്ക് വരും. അപ്പോൾ വനദേവത അവൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടി ഒരു മന്ത്രം ചൊല്ലും. അപ്പോൾ പെട്ടെന്ന് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോകൂട്ടാ. അപ്പോൾ അവൻ പെട്ടെന്ന് കണ്ണൊക്കെ ഇങ്ങനെ തിരുമ്മിയിട്ട് അയ്യോ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി, എനിക്കൊന്നും കാണാൻ പറ്റണില്ലേ എന്ന് പറഞ്ഞ് കരയും. അപ്പോൾ വനദേവത പറയും, ഇത് ഞാൻ നിനക്ക് തന്ന ശിക്ഷയാണ്. എന്താണെന്ന് വിചാരിച്ചാൽ വനദേവതയായ നീ എന്നോട് വരെ ഇതുപോലെ പെരുമാറുമ്പോൾ ഈ പാവപ്പെട്ട ഈ പക്ഷികളോടും മൃഗങ്ങളോടൊക്കെ നീ എങ്ങനെ പെരുമാറണേന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അത് കാരണം ഇനി മുതൽ നീ പകൽ ഒന്നും തീറ്റ തേടി നടക്കും വേണ്ട, മറ്റുള്ളവരെ ഉപദ്രവിക്കും വേണ്ട. മറ്റുള്ളവരൊക്കെ മറ്റ് പക്ഷികളൊക്കെ പകൽ സുഖമായിട്ട് തീറ്റ തേടി നടക്കട്ടെ, നീ രാത്രിയാവുമ്പോൾ മാത്രം പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. നിനക്ക് ഇനി രാത്രിയിലത്തെ സമയം മാത്രമേ നിനക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവുള്ളൂ, പകൽ നിനക്ക് കണ്ണ് കാണില്ല എന്ന് പറഞ്ഞ് അവനെ അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കും. അപ്പോൾ അവൻ അവിടെ കിടക്കും, കണ്ണ് തിരുമ്പിയിട്ട് കരഞ്ഞവിടെ കിടക്കും. മറ്റു പക്ഷികളൊക്കെ അന്ന് മുതൽ സന്തോഷത്തോടു കൂടി പകൽ സമാധാനത്തോടു കൂടി ഇര തേടി നടക്കും. അവർ അങ്ങനെ കൂട്ടിൽ മുട്ടയിടും, എല്ലാവരും സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളോടൊത്ത് താമസിക്കുകയും ചെയ്യും. മൂങ്ങ മാത്രം രാത്രി ഇറങ്ങാൻ തുടങ്ങി. പിന്നെ അന്ന് മുതലാണ് പകൽ മൂങ്ങകൾക്ക് കണ്ണ് കാണാതായതും രാത്രി അവറ്റങ്ങൾ ഇര തേടി നടക്കാനും തുടങ്ങിയത്. കൂട്ടുകാരെ, കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി ഞാൻ അടുത്ത ബുധനാഴ്ച വീണ്ടും വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.